ഹായ്, നമസ്തേ ഓൾ. എൻ്റെ പേര് ശ്രീകുമാർ ഗോപിനാഥൻ. ഞാനിന്ന് അതിൽ നിങ്ങൾക്ക് വേണ്ടി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ലോകത്ത് യോഗ TTCയുടെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ള ഒരു വിഷയത്തിനെ കുറിച്ചാണ്, അല്ലേ? നമുക്ക് ഒരു യോഗ പഠിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഒരു യോഗ പ്രൊഫഷണലാക്കി അല്ലെങ്കിൽ യോഗ പ്രൊഫഷനാക്കി മാറ്റുന്നതുകൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റാണുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നോക്കാം പേഴ്സണലായിട്ട്, അതായത് നമുക്ക് വ്യക്തിപരമായിട്ട് എന്തൊക്കെ ബെനിഫിറ്റുകളാണുള്ളത്, പിന്നെ അതുപോലെ തന്നെ പ്രൊഫഷണലായിട്ട് എന്തൊക്കെ ബെനിഫിറ്റുകളാണുള്ളത്. വ്യക്തിപരമായിട്ട് ഒരു യോഗ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് രീതിക്കാണ് മൈൻഡുകളുള്ളത്, അല്ലേ? നമുക്കറിയാം organised mind and unorganised mind. ഈ അൺഓർഗനൈസ്ഡ് മൈൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടിന്യൂസ് ഫ്ലോ ഓഫ് തോട്ട്സ്, അല്ലേ? അങ്ങനെ ആ ഒരു ഫ്ലോ ഓഫ് തോട്ടുള്ള ഒരു മനസ്സിന് യഥാർത്ഥത്തിൽ ഏകാഗ്രതയോടുകൂടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഏകാഗ്രതയോടുകൂടി എന്തെങ്കിലും കാര്യത്തിൽ വ്യാപൃതമാകാൻ പറ്റില്ല. അപ്പോൾ യോഗ എന്ന് പറയുന്ന ഈ ഒരു ജീവിതചര്യ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുന്നതിലൂടെ അടിസ്ഥാനപരമായി ഈ അൺഓർഗനൈസ്ഡ് മൈൻഡ് എന്നുള്ളത് ഒരു ഓർഗനൈസ്ഡ് മൈൻഡിലേക്ക് മാറും. അപ്പോൾ അതിൽ ഫ്ലോ ഓഫ് തോട്ട്സ് വളരെ കുറഞ്ഞിരിക്കും. നമുക്ക് ഏകാഗ്രതയോടുകൂടി നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നോ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വ്യാപൃതമാകാനായിട്ട് ഈ യോഗയുടെ നിത്യമായിട്ടുള്ള ഒരു പരിശീലനം നമുക്ക് സാധ്യത തുറന്നു തരും. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ പ്രൊഫഷണലായിട്ടുള്ള ഒരു ഗ്രോത്ത് ആവട്ടെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്സിലാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ മറ്റെന്ത് കാര്യത്തിലാണെങ്കിലും നമുക്ക് ഈ ഓർഗനൈസ്ഡ് മൈൻഡ് കൊണ്ട് കിട്ടുന്ന അൺഇൻറ്ററപ്റ്റഡ് Concentration ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു സക്സസ്സിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കലായിട്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരോഗ്യം നമ്മുടെ നിലനിർത്താം, അല്ലേ? എല്ലാ മനുഷ്യൻ്റെയും ഒരു അടിസ്ഥാനപരമായ ആവശ്യങ്ങളിൽ ഒന്നാണ് ആരോഗ്യം. ഇന്നത്തെ ഒരു എറയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെൽബീയിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സൊസൈറ്റിയാണുള്ളത്. കാരണം എന്താ, നമ്മുടെ എല്ലാവരുടെയും ഒരു സ്ക്രീൻ ടൈമിംഗ് എന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു പ്രശ്നം, ഇമോഷണലായിട്ടുള്ള ഒക്കെ ഒരു ഇംബാലൻസ് നമ്മുടെ ഈ ഒരു എല്ലാവരുടെയും വ്യക്തി ജീവിതത്തിലും ഉണ്ടാവാം. അപ്പോൾ നമ്മുടെ ഈ യോഗ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ എക്സ്പെഷ്യലി പ്രാണായാമ, വിപാസന പോലുള്ള പ്രാക്ടീസസ് ഒക്കെ കണ്ടിന്യൂസ്ലി ചെയ്യുന്നത് പോലെ നമുക്ക് ഈ നമ്മുടെ മനസ്സിനെ ഒരു ഓർഗനൈസ്ഡ് ലെവലിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അതുമൂലം അല്ലെങ്കിൽ അതുവഴി നമുക്ക് ഈ ലൈഫിൽ ഒരു സക്സസ് നേടിയെടുക്കാൻ പറ്റും. നമുക്ക് ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള ഒരു വെൽബീയിങ്ങിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരു ജീവിതചര്യയാണ് യോഗ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അതാണ് ആ പേഴ്സണൽ ബെനിഫിറ്റ്. നമുക്കൊരു വ്യക്തിപരമായിട്ടൊരു യോഗ അഭ്യസിച്ച് അല്ലെങ്കിൽ yoga TTC എന്ന കോഴ്സ് എടുത്തിട്ടുള്ളതിനൊപ്പം നമുക്ക് യോഗയെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും, ഇതിൻ്റെ ഫിലോസഫിയുടെ ആഴങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ബെനിഫിറ്റുകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഓക്കെ, ഇനി ഒരു കരിയറായിട്ട് നമ്മളതിന് യോഗ എടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഫസ്റ്റ് ഓഫ് ഓൾ TTC എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്. നമുക്ക് ഈ പറയുന്ന ബെനിഫിറ്റുകളെല്ലാം ഒരു നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരാളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന ഒരു മേഖലയാണ് യോഗ എന്നത്, അല്ലേ? ഇപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ അൺഓർഗനൈസ്ഡ് മൈൻഡായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നമുക്ക് ഈ ജീവിതചര്യയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അയാളുടെ ജീവിതത്തിലെ മാറ്റം വരുത്തി അയാളുടെ ജീവിതത്തിലെ ഒരു വേർതിരിച്ച് വിടാൻ, ആ ലൈഫിനെ മറ്റൊരു ടേണിംഗ് പോയിൻ്റ് ആക്കി മാറ്റാൻ നമ്മളൊരു കാരണക്കാരനാവുന്നു അല്ലേ എന്ന് പറഞ്ഞാൽ ഒരുപാട് നന്മ നിറഞ്ഞൊരു പ്രൊഫഷനാണത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് ഈ പ്രൊഫഷനെ കാണുമ്പോൾ നമുക്ക് ആ ഒരു രീതിക്ക് അതിനെ ഉപയോഗിക്കാം. ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് ഈ യോഗയുടെ ഈ ഒരു നോളജ് നമുക്ക് പകർന്നു കൊടുക്കാം. നിങ്ങൾക്കറിയാം, ഒരുപാട് നാളുകൾക്ക് മുമ്പ്, ഒരു പക്ഷേ തലമുറകൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ, അതായത് നമ്മുടെ ഈ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള വളർന്നു വന്നിട്ടുള്ള ഒരു ശാസ്ത്രശാഖയാണ് യോഗാശാസ്ത്രം എന്നത്. ഇന്നും നമ്മളതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നത് തലമുറകളായി ആ ഒരു നോളജ് കൈമാറി കൈമാറി വന്നുകൊണ്ടാണ് അല്ലേ. അപ്പം ഇനി അടുത്ത തലമുറയിലേക്ക് കൈമാറണമെങ്കിൽ ആ നോളജിനെ ഈ ഒരു എറയിൽ പാസ് ചെയ്യാനായിട്ട് ഈ പ്രൊഫഷണലുകൾ, yoga professional, yoga TTC course എടുക്കുന്നതിലൂടെ നമ്മളും അതിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. അടുത്ത ജനറേഷനിലേക്ക് ഈ യോഗയുടെ നോളജിനെ പകർന്നു നൽകാനായിട്ട് നൽകുന്ന ആ ഒരു യാത്രയുടെ ഭാഗമാവാൻ യോഗ TTCയുടെ ഈ ഒരു certification course അല്ലെങ്കിൽ yoga TTC എടുക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകും. പിന്നെ ഏണിങ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് നോക്കാം. അപ്പം ലോകത്തെമ്പാടും ഈ വെൽനസ് ഇൻഡസ്ട്രി ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ യോഗ എന്ന് പറയുന്ന നമ്മുടെ ഈ വെൽനസ് പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു നോളജ് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടീച്ചറാവുന്നതിലൂടെ നമുക്ക് ജിംസിൽ, ഇപ്പോൾ ജിമ്മുകളിലൊക്കെ ഒരുപാട് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിൻ്റെ അല്ലെങ്കിൽ യോഗ ട്രെയിനേഴ്സിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, സ്കൂൾസിലുണ്ട്. പിന്നെ അതുപോലെ യോഗ സ്റ്റുഡിയോസ് നമുക്കറിയാം. നമ്മുടെ ഇപ്പോൾ ഒരു നിങ്ങൾ ജീവിക്കുന്ന ടൗണിൻ്റെ ചുറ്റുപാട് നോക്കിയിട്ടുണ്ടെങ്കിൽ, ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് യോഗ സ്റ്റുഡിയോസ് ഇപ്പോൾ എമേർജ് ചെയ്ത് വരുന്നത് കാണാം. ആ ഇൻഡസ്ട്രി ബൂം ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് ആ ഒരു ബൂമിങ്ങിൻ്റെ ഭാഗമായി മാറിക്കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഓപ്പർച്യൂണിറ്റി എൻകാഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്രീഡം സാധ്യമാവുകയും കൂടി ചെയ്യുന്നു ഈ യോഗ TTCയുടെ കോഴ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടായിരുന്നത്. Okay, thank you.
ആർപ്പുവിളിയോടെ CC app. ഈ ഓണം CC learning ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ 10 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.